You are watching T V Next.
സമൂഹത്തെ നേർവഴിക്ക് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ് മാധ്യമ സമൂഹമെന്നും അവർക്ക് ആവശ്യമായ പരിരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുൻ M L A advocate P Aisha Potti പറഞ്ഞു.
ഇപ്പോഴും ആൾക്കാർ വലിയ ചെറുതും വലുതൊന്നും ഒരിക്കലും പറയാനില്ല. ചെറുതെന്ന് പറയുമ്പോൾ കുരുമുളക് കുറച്ച് സ്വർണം കുറച്ച്, അങ്ങനെ എല്ലാവരും എപ്പോഴും ഉള്ള ചെറുതാണ് വലുതായി വരുന്നത്.
മാധ്യമപ്രവർത്തകരുടെ ദേശീയ ട്രേഡ് യൂണിയനായ ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ സംസ്ഥാനതല മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൊട്ടാരക്കര pressclub ഇൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ചെറിയൊരു കുഞ്ഞു പിള്ളേരെ നോക്കുന്ന പോലെയാണ്. എപ്പോഴും നന്മയുള്ള മനസ്സോടെ, നല്ല രീതിയിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഏത് സംഘടനയും നല്ലപോലെ തഴച്ചു വളരുന്നുള്ളതാണ്. ഇപ്പോൾ Indian Federation of Working Journalist ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു രാഷ്ട്രീയത്തിൽ എല്ലാ രാഷ്ട്രീയത്തിലും പെട്ട എല്ലാവരും ഉള്ളതാണ്. അപ്പോൾ എനിക്കും അത് സന്തോഷമാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു കാര്യങ്ങളൊന്നുമില്ലാതെ. എന്തായാലും ശരി, ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് കാര്യങ്ങളെ, സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട്, അതിനെ ശരിയായ രീതിയിൽ വിശകലനം ചെയ്തുകൊണ്ട് ഒരു അഭിപ്രായത്തിലേക്ക് എത്താനൊക്കെ വലിയ തോതിൽ സഹായിക്കുന്ന ഏറ്റവും വലിയ റോൾ വഹിക്കുന്നവരാണ് ജേർണലിസ്റ്റ് എന്ന് പറയുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഫോർ എസ്റ്റേറ്റുകളാണ്.
മുൻകാലങ്ങളിൽ പത്രപ്രവർത്തകർക്കുണ്ടായിരുന്ന എല്ലാ പ്രിവിലേജസും തിരികെ കൊണ്ടുവരണമെന്നും അവർ ആവശ്യപ്പെട്ടു. സംഘടനാ വൈസ് പ്രസിഡന്റ് ചെമ്പകശ്ശേരി ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് എ പി ജിനൻ മുഖ്യപ്രഭാഷണം ചെയ്തു.
മര്യാദയ്ക്ക് വീട്ടിൽ പട്ടിണി കിടന്ന് കാലം കഴിക്കുകയാണ്. ഇതിന് ഒരു അവസാനം വേണ്ടേ? അതിലേക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. അത് സംസ്ഥാന വ്യാപകമായി നമ്മളത് മുഴുവൻ അംഗങ്ങളെയും ചേർത്തുകൊണ്ട്, ഈ അംഗങ്ങളെ മുഴുവനും അണിനിരത്തിക്കൊണ്ട്, പ്രധാന ആവശ്യം എന്ന് പറയുന്നത് സർക്കാർ നിയമിച്ചിട്ടുള്ള വേജസ് ബോർഡിന്റെ നിർദ്ദേശങ്ങൾക്ക് പ്രാദേശിക പത്രപ്രവർത്തകരെയും ഓൺലൈൻ മീഡിയയിൽ ജോലി ചെയ്യുന്നവരെയും കൂടെ ഉൾപ്പെടുത്തണമെന്നാണ്.
രാജേഷ് വി പിള്ള, കരീപ്പുഴ ഷാനവാസ്, കോട്ടയം പത്മകുമാർ, മണിയാർ വിജയൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി എ പി ജിനനെയും വൈസ് പ്രസിഡന്റായി ചെമ്പകശ്ശേരി ചന്ദ്രബാബുവിനെയും ജനറൽ സെക്രട്ടറിയായി ഷമീർ പെരുമറ്റത്തിനെയും ട്രഷററായി എ അബൂബക്കറിനെയും സെക്രട്ടറിയായി തെക്കൻ സ്റ്റാർ ബാദുഷയെയും തിരഞ്ഞെടുത്തു. രാജൻ വി പൊഴിയൂർ, പോളി വടക്കൻ, നിബിൻ മെഹമ്മൂദ എന്നിവരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുത്തു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.